ദേവഹൂതി കപില സംവാദത്തിൽ അമ്മയായ ദേവഹൂതിക്ക് കപിലഭഗവാൻ ഭക്തിയോഗ മഹത്വാദി നിരൂപണം, സദ്ധർമ്മവർണ്ണനം, സബീജയോഗലക്ഷണം, സഗുണനായ ഭഗവാന്റെ പ്രത്യംഗ ധ്യാനവർണ്ണനം, ഭക്തിയോഗരഹസ്യം, കാലപ്രഭാവവർണ്ണനം, ദേഹദേഹാദികളിൽ ആസക്തിയുള്ളവർക്ക് പാപം മൂലം അധോഗതി വന്നുചേരുന്നത്, അമ്മയുടെ ഉദരസ്ഥിതമായ ജീവന് ദേഹപ്രാപ്തി ഉണ്ടാകുന്നത്, ജീവന്റെ ബാല്യാദി അവസ്ഥകളിലുള്ള ക്ലേശവർണ്ണനം, ഭക്തിയോഗത്തിന്റെ ഉത്കർഷ വർണ്ണനം എന്നീ കാര്യങ്ങൾ വിശദീകരിച്ചു പറഞ്ഞുകൊടുക്കുന്നുണ്ട്. അതിൽ ഗർഭപ്രാപ്തി, ജനനം മുതലായ ക്ലേശങ്ങളെയും ഭഗവാൻ വിവരിക്കുന്നു. കർമാനുസരണമായ സുഖത്തെയോ ദുഃഖത്തെയോ സ്വർഗത്തിലോ നരകത്തിലോ ദൈവം ജീവന് നൽകുന്നു. വീണ്ടും മനുഷ്യശരീരം കൊടുക്കുവാൻ കരുണയുള്ളവനായി ഭവിക്കുന്ന സമയം ഈ ജീവൻ ശരീരപ്രാപ്തിക്കുവേണ്ടി ആദ്യം പുരുഷന്റെ രേതസ്സിലും അതിൽ കൂടെ സ്ത്രീയുടെ ഗർഭപാത്രത്തിലും പ്രവേശിക്കുന്നു. പുരുഷരേതസ്സിലൂടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചിരിക്കുന്ന ഈ ജീവന്റെ വാസസ്ഥാനമായിരിക്കുന്ന ഈ രേതസ് ഗർഭപാത്രത്തിൽ ഒരു ദിവസം രക്തത്തോട് ചേർന്നിരിക്കും. അഞ്ചു ദിവസം കൊണ്ട് ആ രേതസ് വൃത്താകാരമായി തീരും. പത്തു ദിവസം കൊണ്ട് എലന്തക്കായയുടെ ആകൃതിയിൽ നീണ്ടുരുണ്ടിരിക്കുന്ന ഒരു കഠിന ദ്രവ്യമായി തീരും. അതിൽ പിന്നെ മാംസപിണ്ഡമാവും. പക്ഷിജാതിയിലാണെങ്കിൽ ആ രേതസ് മുട്ടയായിത്തീരും. ഒരു മാസം കൊണ്ട് ശിരസ്ഥാനവും രണ്ടു മാസം കൊണ്ട് കൈകൾ, കാലുകൾ മുതലായ അവയവങ്ങളുടെ വിഭാഗവും മൂന്ന് മാസം കൊണ്ട് നഖങ്ങൾ, രോമങ്ങൾ, എല്ലുകൾ, തോല്, ലിംഗദ്വാരം എന്നിവ ഉണ്ടാവും. നാലു മാസം കൊണ്ട് മാംസം മുതലായ ഏഴു ധാതുക്കളും അഞ്ചു മാസം കൊണ്ട് വിശപ്പ്, ദാഹം മുതലായ പ്രാണധർമ്മവും ഉണ്ടാകും. ആറാം മാസത്തിൽ ജരായു എന്ന് പറയുന്ന ഒരു ജാതി നേർമയേറിയ തോലിനാൽ ചുറ്റപ്പെട്ട് ഗർഭസ്ഥനായ ശരീരി മാതാവിന്റെ കുക്ഷിയിൽ വലതുഭാഗത്ത് ചലിച്ചു തുടങ്ങും. മാതാവ് ഭക്ഷിക്കുന്ന അന്നപാനാദി രസങ്ങൾ നിമിത്തം ഗർഭഗത ശരീരത്തിലെ മാംസാദി സപ്തധാതുക്കൾ അഭിവൃദ്ധിയെ പ്രാപിക്കും. കൃമികീടാദികളുടെ ഉദ്ഭവസ്ഥാനമായിരിക്കുന്ന മലമൂത്രാദ്യ അശുദ്ധവസ്തുക്കൾ നിറഞ്ഞിരിക്കുന്നതും ഇഷ്ടപ്പെടാത്തതും ശുചിയില്ലാത്തതുമായ സ്ഥാനത്തിൽ ശയിക്കുന്നു. ആ സ്ഥാനത്തിലുള്ള വിശന്നിരിക്കുന്ന കൃമികൾ ഏറ്റവും സുകുമാരമായിരിക്കുന്ന ജീവിയുടെ സർവ അവയവങ്ങളിലും കടിച്ചു മുറിവേൽക്കും. ആ ക്ലേശം സഹിക്കാതെ ഇടയ്ക്കിടയ്ക്ക് മോഹാലസ്യപ്പെടും. എരിവും ചവർപ്പും ഉഷ്ണവും ഉപ്പും രൂക്ഷതയും പുളിപ്പും ചേർന്ന ഭക്ഷണം മാതാവ് കഴിക്കുമ്പോൾ ആ വക രസസ്പർശത്താൽ സർവ്വശരീരാവയവങ്ങളിലും അസഹ്യമായ വേദന പുറപ്പെടും. ജരായുവെന്ന തോൽ ശരീരത്തെ മുഴുവനും മൂടിയിരിക്കും. അതിനു പുറമെ മാതാവിന്റെ വയറ്റിലെ കുടലുകൾ മീതെ വരിഞ്ഞുകെട്ടിയ മാതിരി ചുറ്റിയിരിക്കയാൽ പൃഷ്ഠഭാഗവും കഴുത്തും വളച്ച് തല താഴ്ത്തി കുക്ഷിയിലിരിക്കും. ഇവന് ശരീരത്തെ ചലിപ്പിക്കുവാൻ പോലും കഴിയുകയില്ല.
ആ സമയത്ത് കഴിഞ്ഞ പല ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ ഓർമ്മ ഉള്ളിലുദിക്കും. കുറ്റത്തിനുള്ള ശിക്ഷയാണ് ഇതെന്ന് ജീവനെ ബോധിപ്പിക്കുവാനുള്ള ഈശ്വര കാരുണ്യമാണ് ഈ ഓർമ്മ ഉണ്ടാവാൻ കാരണം. ഏഴാം മാസം മുതൽ ജ്ഞാനമുണ്ടാകുന്നു. ഈ സങ്കടാനുഭവത്തിനു കാരണമായ അനേക ജന്മകർമ്മങ്ങളെല്ലാം ഓർമ്മയിൽ വരും. ആ ഉദരത്തിൽ തന്നെ മലത്തിൽ നിന്നു ജനിച്ചിരിക്കുന്ന കൃമിയെപ്പോലെ സൂതികാവാതത്താൽ ചലിപ്പിക്കപ്പെട്ടും കൊണ്ട് അങ്ങുമിങ്ങും ചലിക്കും. ഈ നിലയിൽ കിടന്ന് വളരെ തപിക്കും. ഈ ശരീരത്തിൽ ഞാനെന്നുള്ള ഭാവം ജനിക്കും. മാംസാദികളായ ഏഴു ധാതുക്കളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഭയപ്പെട്ടിരിക്കയാൽ തന്നെ ഈ ഗർഭപാത്രത്തിൽ പ്രവേശിപ്പിച്ച് ഈ വിധം ശിക്ഷിക്കുന്ന ഈശ്വരന്റെ കാരുണ്യത്തിനായി അഞ്ജലി ബന്ധം ചെയ്ത് ഗദ്ഗദാക്ഷരങ്ങളോടുകൂടിയ വാക്കിനാൽ സ്തോത്രം ചെയ്യും. ഇതാണ് ഗർഭസ്ഥ ജീവന്റെ സ്തുതി. ശ്രീമദ് ഭാഗവതത്തിൽ തൃതീയ സ്കന്ധത്തിലെ മുപ്പത്തൊന്നാം അധ്യായത്തിലെ പന്ത്രണ്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള പത്ത് ശ്ലോകങ്ങളാണ് ഗർഭസ്ഥ ജീവന്റെ സ്തുതി. വായിച്ച് അർത്ഥം പറയാം. ഒന്നാമത്തെ ശ്ലോകം. ജന്തുരുവാച തസ്യോപസന്നമവിദും ജഗദിച്ഛയാത്ത നാനാതനോർഭുവി ചലച്ചരണാരവിന്ദം സോഹം വ്രജാമി ശരണം ഹ്യകുതോ ഭയം മേ യേനേദൃശീ ഗതിരദർശ്യ സദോനുരൂപ. അസത്കർമ്മങ്ങളെ അനുഷ്ഠിച്ച എനിക്ക് സദൃശമായിരിക്കുന്ന ഈ ഗർഭവാസത്തെ ആരു നിശ്ചയിച്ചുവോ ആ ഈശ്വരന്റെ ചരണാരവിന്ദത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു. എന്റെ സകല ഭയത്തെയും തീർത്ത് രക്ഷിപ്പാനുള്ള കാരുണ്യവും ശക്തിയും ആ പാദങ്ങൾക്ക് മാത്രമേയുള്ളൂ. ശരണം പ്രാപിക്കുന്നവരെ രക്ഷിപ്പാനായിട്ട് കരുണാമൂർത്തിയായ ആ ഭഗവാൻ സ്വേച്ഛയാ നാനാരൂപങ്ങളെ സ്വീകരിച്ച് ഭൂമിയിൽ സഞ്ചരിക്കുന്നു. ജീവാനുഗ്രഹത്തിനായിട്ട് സ്വയം ഗർഭവാസാദിഭാവത്തെ അവലംബിച്ചിരിക്കുന്ന ആ ഭഗവാന്റെ പാദപത്മത്തെ ശരണം പ്രാപിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം. യസ്ത്വത്ര ബന്ധൈവ കർമ്മഭിരാവൃതാത്മാ ഭൂതേന്ദ്രിയാശയമയീമവലംബ്യ മായാം ആസ്തേ വിശുദ്ധമവികാരമഖണ്ഡബോധമാദപ്യമാനഹൃദയേ വസതം നമാമി. മാതാവിന്റെ ഉദരത്തിലിരിക്കുന്ന ദേഹത്തെ അവലംബിച്ചിരിക്കുന്ന ജീവസ്വരൂപനായ ഞാൻ അത്യന്തം പരിതപിച്ചിരിക്കുന്ന എന്റെ ഹൃദയാന്തർഭാഗത്തിൽ പ്രകാശിക്കുന്ന ഈശ്വരനെ നമസ്കരിക്കുന്നു. ഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം എന്ന രൂപത്തിലിരിക്കുന്ന മായയുടെ വിലാസം നിമിത്തം പുണ്യപാപാത്മകങ്ങളായ കർമ്മങ്ങളുടെ ഫലങ്ങളായ സുഖദുഃഖങ്ങളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് എന്റെ സ്വരൂപത്തെ ഞാൻ അറിയുന്നില്ല. ആ ഭഗവാനാകട്ടെ മായാസംബന്ധനല്ലാതെ പരിശുദ്ധനും വികാരരഹിതനും പരിപൂർണ ജ്ഞാനസ്വരൂപനുമായിരിക്കുന്നു. അതിനാൽ എന്റെ ഈ ബന്ധാവസ്ഥയെ നശിപ്പിക്കുവാൻ ശക്തനായിരിക്കുന്ന ഈശ്വരനെ ഞാൻ നമസ്കരിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം. യഃപഞ്ചഭൂതരചിതേ രഹിതശരീരേ ഛന്നോ യതേന്ദ്രിയഗുണാർത്ഥചിദാത്മകോഹം തേനാവിഗുണ്ഠമഹിമാനഋഷിം തമേനം വന്ദേ പരം പ്രകൃതിപൂരുഷയോ പുമാംസം. ഇന്ദ്രിയങ്ങൾ, സത്വാദി ഗുണങ്ങൾ, ശബ്ദാദി വിഷയങ്ങൾ, ചൈതന്യം ഇവയുടെ സംഘാതമായിരിക്കുന്ന ദേഹത്തെ അഭിമാനിക്കുന്ന ഞാൻ സ്വരൂപബോധമില്ലാത്തവനായിരിക്കുന്നു. ഈശ്വരനാകട്ടെ പഞ്ചഭൂതാത്മകമായ ശരീരത്തിൽ സ്വന്തം ഇച്ഛയാൽ നിവസിക്കുന്നവനാകുന്നുവെങ്കിലും അതിൽ അഭിമാനമില്ലാതെയിരിക്കുന്നു. അതിനാൽ നിത്യമായിരിക്കുന്ന ജ്ഞാനാനന്ദസ്വരൂപ മഹിമയ്ക്ക് യാതൊരു കുറവുമില്ലാതെ പ്രകൃതിയെയും ജീവന്മാരെയും സ്വവ്യാപാരങ്ങളിൽ പ്രവർത്തിപ്പിച്ചും സ്വകർമ്മഫലങ്ങളെ അനുഭവിപ്പിച്ചുകൊണ്ടും സ്വതന്ത്രനായിരിക്കുന്നു. അങ്ങനെയുള്ള പരമപുരുഷനായ ഭഗവാനെ ഞാൻ വന്ദിക്കുന്നു. നാലാമത്തെ ശ്ലോകം. യന്മായയോരു ഗുണകർമ്മ നിബന്ധനേസ്മിൻ സാംസാരികേ പതിചരംസ്തദഭിശ്രമേണ നഷ്ടസ്മൃതി പുനരയം പ്രവൃണീതലോകം യുക്ത്യാ കയാ മഹദനുഗ്രഹമന്തരേണ. ആരുടെ ശക്തിയായ മായയുടെ സത്വാദി ഗുണങ്ങളുടെ സംബന്ധം നിമിത്തം പുണ്യപാപകർമ്മങ്ങളും അതിനെ അനുസരിച്ച് സുഖദുഃഖങ്ങളും അനുഭവിക്കുന്നതിനുപകരിക്കുന്ന ശരീരങ്ങളെ ധരിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് കരകാണാതെ ഇരിക്കുന്ന ഈ സംസാരമാർഗത്തിൽ സഞ്ചരിക്കുന്നവനും അതിലുള്ള പരിശ്രമത്താൽ സ്വരൂപത്തെ തീരെ മറന്നുമിരിക്കുന്ന ഈ ഞാനാകട്ടെ ലോകമാകട്ടെ മഹാനായ ഭഗവാന്റെ കാരുണ്യമല്ലാതെ മറ്റൊരു യുക്തി കൊണ്ടും സ്വരൂപത്തെ അറിയാൻ ശക്തനായി വരുന്നില്ല. അതിനാൽ ഹേ ഭഗവൻ, അങ്ങയെ ഞാൻ സർവാത്മനാ ശരണം പ്രാപിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകം. ജ്ഞാനം യദേതദദാത് കതമഃ സ ദേവസ്ത്രൈകാലികം സ്ഥിരചരേഷനുവർത്തിതാംശഃ തം ജീവകർമ്മപദവീമനുവർത്തമാന സ്ഥാപത്രയോപശമനായ വയം ഭജേമ. എൻ്റെ അതീത ജന്മങ്ങളെയും ഇപ്പോഴത്തെ ഈ അവസ്ഥയെയും ഇനിമേൽ എനിക്കുണ്ടാകാൻ പോകുന്ന അവസ്ഥകളെയും സംബന്ധിച്ച ഈ ജ്ഞാനത്തെ എനിക്ക് നിത്യപ്രകാശ സ്വരൂപനായ ഏതൊരു ഭഗവാൻ ഈ അവസ്ഥയിൽ നൽകിയിരിക്കുന്നുവോ, ജീവാത്മാവായ എന്നെ ഈ മാതിരി ശരീരങ്ങളിൽ യോജിപ്പിക്കുന്നതിനും അനുഭവിപ്പിക്കുന്നതിനും സമർത്ഥമായിരിക്കുന്ന കർമ്മമാർഗത്തെ അനുവർത്തിച്ചിരിക്കുന്ന ഞാൻ, ഞങ്ങൾ ജീവാത്മാക്കൾ ഈ ബന്ധത്തിൽ നിന്നും നിവർത്തിപ്പാനായിക്കൊണ്ട് നിത്യജ്ഞാനാനന്ദ സ്വരൂപനായ ആ ദേവനെ സർവാത്മഭാവേന ഭജിക്കുന്നു. സ്ഥാവരങ്ങളും ജംഗമങ്ങളുമായ സകല ശരീരങ്ങളിലും അന്തര്യാമിയായിരിക്കുന്ന ആ ദേവനാകയാൽ ഞങ്ങളെ ഈ ബന്ധനത്തിൽ നിന്നും വിടർത്തുവാൻ ആ ദേവനു മാത്രമേ ശക്തിയുള്ളൂ. ആറാമത്തെ ശ്ലോകം.
ദേഹന്യദേഹവിവരേ ജഠരാഗ്നിനാസൃഗ് വിൺമൂത്രകൂപപതിതോ വൃഷതപ്തദേഹഃ ഇച്ഛന്നിതോ വിവസിതും ഗണയൻ സ്വമാസാൻ നിർവ്യാസതേ കൃപണധീർഭഗവൻ കദാനു. മാതാവിൻ്റെ ശരീരാന്തർഭാഗത്തിൽ രക്തം, മലം, മൂത്രം എന്നിവ നിറഞ്ഞിരിക്കുന്ന ഈ ഗുഹയിൽ വസിക്കുന്നതിനാൽ അശുചി കൊണ്ടും ജഠരാഗ്നി സ്പർശത്താൽ ദേഹത്തിലുള്ള താപം കൊണ്ടും അതിദുഃഖത്തെ അനുഭവിക്കുന്ന ജീവൻ ഇതിൽ നിന്നും പുറത്തു പോവാൻ ആഗ്രഹിച്ച് തൻ്റെ മാസങ്ങളെ കണക്കാക്കിയും കൊണ്ടിരിക്കുന്നു. ഹേ ഭഗവൻ, എന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് വിട്ടയക്കുവാനുള്ള കാരുണ്യം എപ്പോഴാണ് അങ്ങേക്കുണ്ടാകുന്നത്? ഏഴാമത്തെ ശ്ലോകം. ഏനേദൃശീം ഗതിമസൗ ദശമാസ്യ ഈശ സംഗ്രാഹിതഃ പുരുദയേന ഭവാദൃശേന സ്വേനൈവ തുഷ്യതു കൃതേന സ ദീനനാഥഃ കോ നാമ തത്പ്രതി വിനാഞ്ജലിമസ്യ കുര്യാത്. അല്ലയോ ഈശ്വര, പരമകരുണാനിധിയായ ആരാണോ പത്തുമാസം പ്രായമുള്ള ഈ എനിക്ക് ഇപ്രകാരമുള്ള ജ്ഞാനത്തെ നൽകിയിരിക്കുന്നത്? ദുഃഖിതന്മാരെ സംരക്ഷിക്കുന്ന ആ അങ്ങ് അങ്ങയുടെ ഇപ്രകാരമുള്ള പ്രവൃത്തിയാൽ സ്വയമേവ സന്തോഷിക്കണം. അല്ലാതെ അങ്ങേക്ക് പ്രത്യുപകാരം ചെയ്യാൻ ആർക്കു കഴിയും? അങ്ങയെ നമസ്കരിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യുവാൻ ജീവാത്മാക്കൾക്ക് ശക്തിയില്ല. എട്ടാമത്തെ ശ്ലോകം. പശ്യത്യയം ധിഷണയാനനുസപ്തവദ്രീഃ ശാരീരഖേദമശരീര്യ പരസ്വദേഹേ യസൃഷ്ടയാസം തമഹം പുരുഷം പുരാണം പശ്യേ ബഹിർഹൃദി ച ചൈത്യമിവ പ്രതീതം. മാംസാദി സപ്തധാതുക്കളുടെ സമുദായമായിരിക്കുന്ന ശരീരങ്ങളിൽ അധിവസിക്കുന്ന ജീവാത്മാവ് ശരീരസംഭവങ്ങളായിരിക്കുന്ന സുഖദുഃഖങ്ങളെ മാത്രം ബുദ്ധിവൃത്തി കൊണ്ടറിയുന്നു. ഈ ഞാനാകട്ടെ മനുഷ്യദേഹത്തിൽ വസിക്കുന്നതിന് അധികാരം സിദ്ധിച്ചതുകൊണ്ട് ദമദാദി ഗുണയുക്തനായിരിക്കുന്നു. അങ്ങയുടെ കാരുണ്യത്താൽ നൽകിയിരിക്കുന്ന എൻ്റെ ബുദ്ധി കൊണ്ട് അഹങ്കാരാസ്പദമായിരിക്കുന്ന ഈ സ്ഥൂല ശരീരത്തെ പോലെ തന്നെ എങ്ങും നിറഞ്ഞും എപ്പോഴും നശിക്കാതെയുമിരിക്കുന്ന പരമാത്മാവായ അങ്ങയെയും പ്രത്യക്ഷമായിട്ട് കാണുന്നു. ഇപ്രകാരമുള്ള തിരിച്ചറിവ് മനുഷ്യ ശരീരത്തിൽ വസിക്കുന്ന ജീവനു മാത്രമേ സിദ്ധിക്കുന്നുള്ളൂ. ഒമ്പതാമത്തെ ശ്ലോകം. സോഹം വസന്നപി വിഭോ ബഹുദുഃഖവാസം ഗർഭാന നിർജിഗമിഷേ ബഹിരന്ധകൂപേ യത്രോപയാതമുപസർപ്പതി ദേവമായ മിഥ്യാമതിര്യതനുസംസൃതിചക്രമേതത്. ഭക്തന്മാരുടെ സർവാഭീഷ്ടത്തെയും സാധിപ്പിക്കുവാൻ സമർത്ഥനായ ഭഗവൻ ഈ ഗർഭത്തിൽ വസിക്കുന്നത് മഹാദുഃഖമയമായിരിക്കുന്നുവെങ്കിലും ഇപ്പോഴുള്ള വിവേകം നശിക്കുന്നതിനാൽ അന്ധകൂപതുല്യമായിരിക്കുന്ന ബാഹ്യലോകത്തേക്ക് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവിടെ പ്രവേശിക്കുന്ന എന്നെ അങ്ങയുടെ മായാദേവി മോഹിപ്പിക്കും. അപ്പോൾ ക്ഷണഭങ്കുരങ്ങളായിരിക്കുന്ന ശരീരാദികളിൽ ഞാനെന്നും എൻ്റേതെന്നുമുള്ള അഭിമാനം ജനിക്കും. അതുനിമിത്തം പുണ്യപാപാത്മകമായ കർമ്മങ്ങൾക്കിടവരും. പിന്നെ ഇതുപോലെ ഗർഭവാസവും ജനനവും മരണവും അനുഭവിക്കേണ്ടതായും വരും.
പത്താമത്തെ ശ്ലോകം. തസ്മാദഹം വിഗതവിക്ലവ ഉദ്ധരിഷ്യ ആത്മാനമാശതമസഃ സുഹൃദാത്മനൈവ ഭൂയോ യഥാ വ്യസനമേതദനേകരന്ധ്രം മാമേ ഭവിഷ്യതുപസാദിത വിഷ്ണുപാദഃ. ഈ സ്ഥാനത്തുനിന്ന് പുറമേ പോകുന്നതിനാൽ വീണ്ടും അനേക യോനികളിൽ പ്രവേശിപ്പാനും ജനിപ്പാനും മരിപ്പാനും ഇടവരുന്നതിനാൽ ആ ദുഃഖം രണ്ടാമതെനിക്കുണ്ടാകാതിരിപ്പാൻ തക്കവിധം ഇവിടെ തന്നെ ഇരുന്ന് ചിത്തത്തെ ചലിപ്പിക്കാതെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ ബുദ്ധിയെ ഭഗവാന്റെ പാദപത്മത്തിൽ സമർപ്പിച്ച് ദൃഢധ്യാനവൈഭവത്താൽ അജ്ഞാനരൂപമായ അന്ധകാരത്തിൽ നിന്ന് ആത്മാവിനെ ഉദ്ധരിച്ചു കൊള്ളാം. ജീവന്റെ സ്തുതി അവസാനിച്ചു. ഹരി ഓം.